തന്നെ കഴിഞ്ഞ് വന്നപ്പോൾ അതിൻ്റെ നീരിറ ചൂട് പാറും കക്ക റോസ്റ്റ്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള MukkuvanZന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ രണ്ടാമത്തെ ദിവസത്തിൻ്റെ രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് കേട്ടോ. വെളുപ്പിനെ എഴുന്നേറ്റപ്പോഴത്തേക്ക് ഇതാ നമ്മൾ ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത് കേട്ടോ. നമുക്ക് കാവലൊക്കെ ആയിട്ടൊരു സിംഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം രാവിലെ നമ്മൾ ഇവിടെ നിന്ന് അടുത്ത ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുവാണ്. രാവിലെ ഞങ്ങൾ പോയിട്ട് രാവിലെ കുറച്ച് കക്ക വാരാന്നുള്ള പ്ലാനിങ്ങിലാണ്. ഇല്ലേ ബ്രോ? രാവിലെ കക്ക വാരുമല്ലേ? അതെ, ഞങ്ങൾ നേരെ രാവിലെ പോയിട്ട് കക്ക വാരാനായിട്ടുള്ള പരിപാടി. അതാകുമ്പോൾ ഞങ്ങളൊന്ന് ഫ്രഷും കൂടെ ആവുകയും ചെയ്യും. ഇതാ ഇതൊന്ന് വെള്ളത്തിൽ മുക്കിട്ടെടുത്ത് നോക്കോ, മറ്റേ ചൂണ്ട.
അതവിടെ ഇട്ടേക്ക്, നമുക്ക് കഴിച്ചോണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ ഇല്ല. അപ്പോൾ നമ്മളെന്തായാലും നേരെ ബോട്ടയിലോട്ട് സാധനം എല്ലാം കയറ്റിയിട്ട് നമ്മൾ കക്ക വാരാനായിട്ട് പോവാണ്. നേരെ നമുക്ക് കക്ക വാരുന്ന ഒരു സ്പോട്ടിലോട്ട് പോകാം. അതുപോലെ അതൊരു അടിപൊളി സ്പോട്ടാണ്. കായലിൻ്റെ നടുക്ക് പോയിട്ട് ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന അടിപൊളി സ്പോട്ടായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ വള്ളമൊക്കെ റെഡിയായി രാവിലെ നമ്മൾ ഇറങ്ങാൻ തുടങ്ങുവാണ്. അപ്പോൾ ഹരി പോവാം. ഹരിയൊക്കെ ഉറക്കത്തിലാണ് കേട്ടോ. എന്നാ രൂപ തെറിച്ചേക്കാ വായോ. അപ്പോൾ നമുക്കിനി രാവിലെ അപ്പോൾ നമുക്ക് രാവിലെ പോയിട്ട് നമ്മുടെ അടുത്ത കായൽ ദിവസത്തിലെ വേമ്പനാട്ട് കായലിലെ അടുത്ത രാവിലെ നമ്മൾ ചെയ്യുന്ന പരിപാടികൾ, ഇന്നത്തെ ഫിഷിങ്ങും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാം. അപ്പം ഇന്ന് ചെയ്യുന്ന കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളും ഉണ്ട്, അത് നേരെ പോയിട്ട് നമുക്ക് ചെയ്യാം. അതിന് ശേഷം ഉച്ചക്കത്തെ കാര്യങ്ങൾ നമുക്ക് പ്ലാൻ ചെയ്യാം. നമുക്ക് എന്തായാലും രാവിലെ തന്നെ നേരെ ഒരു റൈഡൊക്കെ പോയി കക്ക അങ്ങ് വരാം. അങ്ങനെ അത് രാവിലെ തന്നെ നമ്മൾ കായലിലോട്ട് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ സ്റ്റേ ചെയ്തതിൻ്റെ ഇവിടെ ആയിരുന്നു കേട്ടോ. ഇവിടെയാണ് നമ്മൾ ഇന്നലെ കിടന്നത്. മഴയൊന്നും മഴ പെയ്തായിരുന്നു രാത്രിയിൽ. അതുപോലെ അത്യാവശ്യം കൊതുകും ഉണ്ടായിരുന്നു. കാര്യമാക്കിയില്ല, ഞങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ പോവാണ്. ഇവിടേക്ക് എന്തൊക്കെയോ ചെറിയ ചെറിയ മീനുകൾ മറിയുന്നുണ്ട് കേട്ടോ. നമുക്ക് നേരെ സൂര്യൻ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. നമുക്കെന്തായാലും നേരെ പോവാം അങ്ങോട്ട്.
നമ്മള് വട്ടക്കാലിന്റെ നടുക്ക് വന്നിട്ടേ രാവിലെ പല്ല് തേക്കുന്നത് കേട്ടോ. രാവിലെ ബ്രഷും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പല്ലൊക്കെ തേച്ചിട്ട് വേണം നമുക്ക് കക്ക വരാനായിട്ട്. അൻവറായി കക്കയുണ്ടോ അവിടെ? ഉണ്ടാ, തപ്പിക്കൊണ്ടിരിക്കുകയാണോ?
പോയിക്കൊണ്ടിരിക്കണത്.
അൻവറായി രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് റെഡിയാ, സെറ്റായിട്ട് നിൽക്കുക. ഏഹ് എനിക്ക് നീ പല്ല് തേച്ചോ? ഓ, എനിക്ക് പിന്നെ അങ്ങനത്തെ ശീലമില്ല. കാര്യമില്ലേ? ആ പല്ലൊക്കെ തേച്ചിട്ട് വന്നിട്ട് കക്ക വരണോ ഗൈസ്? അപ്പൊ നമ്മൾ വേണ്ട കായലിന്റെ നടുക്കെത്തിയിട്ടുണ്ട്. ഇതുണ്ട് നമ്മുടെ അൻവർ ഭായി ആദ്യമേ ചാടി ഇറങ്ങി നിൽപ്പുണ്ട് കേട്ടോ. ഇത്രയും വെള്ളമേ ഉള്ളൂ കായലിന്റെ നടുക്ക്. ഇത്രയും ഏരിയയിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ മുട്ടറ്റം വെള്ളമേ ഉള്ളൂ. ഇവിടെ നിന്നിട്ടാണ് നമ്മൾ കക്ക വാരാൻ പോകുന്നത് കേട്ടോ. നമ്മൾ കക്ക വാരി നമുക്ക് ആദ്യം നമുക്ക് കവറിലാക്കി വെക്കണം. കുക്ക് ചെയ്യാനെ കൊണ്ടുള്ള ആവശ്യത്തിനുള്ള കക്ക നമുക്ക് വാരിയെടുക്കാം. ഓക്കെ, നമ്മൾ വേണ്ട കക്ക വാരിക്കൊണ്ടിരിക്കുവാ കേട്ടോ.
ഇടിച്ചിടിച്ച്
അൻവർ ഭായി കക്ക വാരുന്നില്ല, നടക്കുവാണല്ലോ.
അല്ല, ഞാൻ പറഞ്ഞില്ല അൻവർ ഭായി അരിവെപ്പാ.
ഏ കായൽ കക്ക ഇത് തന്നെയാണ് ഈ നീറ്റ് കക്ക എന്ന് പറയുന്നത്.
ആ നീറ്റൊക്കെ ആക്കണതാ.
ഇത് ഇത് തന്നെയല്ലേ?
ഇവിടെ ഉണ്ട് ഒരു ചൂളയുണ്ട് ഇവിടെ, കക്കാച്ചൂള. കക്കയുടെ തൊണ്ടെല്ലാം കൂടി എടുത്ത് കൊണ്ടിട്ട് നീറ്റിയൊക്കെ ആക്കണ സ്ഥലം. പോണോ അവിടെ? ഓ വേണ്ട.
ഇതാ
ആട്ടെ, അൻവർ ഭായി കൈ നനയാതെയുള്ള മീൻ പിടുത്താ.
ചുമ്മാ കൈയിട്ടാ മതി കക്കയാ.
എടാ, അരിക്കൂട്ടം പിടിക്കാൻ ഇഷ്ടം പോലെ കിട്ടും. അരിക്കൂട്ടം പിടിക്കണ എല്ലാം വലുതാ.
ഇഷ്ടം പോലെ ഉണ്ടെണ്ണ. ചെറുതാ പക്ഷെ,
സ്പോട്ട് മാറിക്കളയല്ലേ, അവിടെ തന്നെ
ചെറുതാ, തീരെ ചെറുതാ.
അൻവർ ഭായി യെസ്. ഇവിടെ ആളുള്ളത് പോയാലോ?
ഏ
അത്യാവശ്യം കുറേശ്ശെ കക്ക നമ്മൾ വാരിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് കക്കയും കൂടെ വാരണം. നമുക്ക് വാരിയിട്ട് ഇനി ലാസ്റ്റ് ഞാൻ കക്ക എല്ലാം കൂടെ ഒരുമിച്ച് കാണിക്കാം. എല്ലാവരുടെയും ഒത്തൊരുമ വേണം. ഹരി കമോൺ വരൂ. അല്ലേ? ആഹാ, അതൊരൊന്നൊന്നര വാരായിരുന്നു കേട്ടോ. കുറേ വലുത് നിപ്പുണ്ടായിരുന്നു. പൊളി. നല്ല മുട്ടൻ കക്കയല്ലേ? എല്ലാം നല്ല മുഴുത്ത കക്ക.
മണിയുണ്ടായിരുന്നു.
പോയി.
ഒന്ന് രണ്ട് എത്ര പോയേ?
അതാ വിളക്കിന്റെ അവിടം വരെ
കക്കവാരൽ ബഹുവേമമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കക്ക റോസ്റ്റ്, അത് തേങ്ങക്ക തേങ്ങക്കുള്ളിൽ നിറച്ച കക്ക
നമുക്ക് രാവിലെ തന്നെ ചെയ്താലോ?
വേണം ചെയ്യാ.
പണിയിട്ടാലോ?
വാ,
വിശന്നിട്ട് രക്ഷ.
നമ്മൾ കക്കയൊക്കെ വാരിയിട്ടുണ്ട് കേട്ടോ രാവിലത്തേക്ക്. ദേണ്ട കക്കയെല്ലാം വാരി കവറിലാക്കി വെച്ച ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ കക്കയൊക്കെ കുക്ക് ചെയ്തിട്ട് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മളെ രാവിലെ നമ്മുടെ കക്കയ്ക്കുള്ള കുക്ക് ചെയ്യാനുള്ള വിറക് നമ്മൾ എടുക്കുക കേട്ടോ. ഇന്നലെ രാത്രി ഒരു മഴ പെയ്തായിരുന്നു, വിറകൊക്കെ അത്യാവശ്യം നനഞ്ഞ് കിടക്കുക. നമ്മൾ കുറച്ച് ചുള്ളിൽ വെച്ച് കത്തിക്കാന്ന് വെച്ചു. ഓരോരുത്തരും ഓരോ പണിയിലാണ് കേട്ടോ. ഇത് നമ്മൾ വന്ന് കയറിയേക്കുന്നത് ഏ ആ നമ്മൾ വന്ന് കയറിയേക്കുന്നത് ഒരു ഐലൻഡിലാണ് കേട്ടോ. ഒരു ഐലൻഡിൽ വന്നിട്ട് അടിപൊളി ആംബിയൻസ് ഉള്ള ഒരു ഐലൻഡാണ്. ഫുള്ളും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഐലൻഡിൽ വന്നിട്ട് ഒരു സ്ഥലം, നല്ലൊരു സ്ഥലം നോക്കിയിട്ട് നമ്മൾ ഇവിടെ വെച്ചാണ് cooking ചെയ്യുന്നത്. എന്തായാലും അടിപൊളിയായിരിക്കും, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമുക്ക് ബാക്കി വിറക് പെറുക്കാം വാ. ഈ മഴയത്ത് ഞങ്ങളൊരു തീ കത്തിക്കാനെടുത്ത ടാസ്ക് നിങ്ങൾക്കറിയത്തില്ല സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയത്തില്ല. മഴ പിടിച്ച് മൊത്തം വിറകും നനഞ്ഞ് ലാസ്റ്റിൽ എങ്ങനെയോ കുറച്ച് ചുള്ളിക്കമ്പുകൾ കിട്ടി. അത് വെച്ച് ഊതി ഊതി കത്തിക്കുകയാണ് ഞങ്ങൾ. കാറ്റുള്ളത് കൊണ്ട് പിന്നെ ഒന്ന് കത്തി കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് കത്തുമായിരിക്കില്ലേ.
ചുട്ടെടുക്കാൻ പോകും. നീ ഇത് നടപടിയാവുമല്ലേ?
ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാം. അപ്പോൾ വെള്ളം ഓൾറെഡി വീഴും.
സഞ്ജയ് നമ്മളോട് പറഞ്ഞിങ്ങനെ ചുട്ടെടുത്ത് കഴിഞ്ഞാൽ കക്കയുടെ കക്ക തുറന്നു വരും കേട്ടാ. എനിക്കറിയാൻ പാടില്ല, നമുക്ക് നോക്കാം.
ഇപ്പം കണ്ടോ കക്ക തുറന്ന് വരുന്ന കണ്ടോ? എല്ലാവർക്കും ഇതൊന്നും അറിയത്തില്ല ഈ ടെക്നിക്കുകളൊന്നും.
അതെ അതെ അതെ.
അതെ അതെ അതെ.
ഇന്ന് കക്ക മസാല.
ആടി കാണാൻ തന്നെ ഒരു ശേലുണ്ടല്ലേ.
ആ എന്താ ഇല്ലേ, നല്ല രസമുണ്ട് കാണാൻ.
ഇങ്ങനെ തന്നെ തിന്നാൻ പറ്റുമായിരുന്ന കൊള്ളായിരുന്നു. തിരിഞ്ഞടാ വിരിഞ്ഞ് തന്നെ വിരിഞ്ഞു വന്നേക്ക്.
തന്നെ എരിഞ്ഞ് വന്നപ്പോ അതിന്റെ നീരിറങ്ങി വന്നാണ്ടോ.
കൂടിപ്പോയൊരു കടി കഴിക്കും.
പറ്റാത്ത എന്നെ കടിച്ചാലും എനിക്ക് കുഴപ്പമില്ല, എനിക്കതിനെ കാണുന്ന.
പിന്നെന്താ പ്രശ്നം?
ഗൈസ്, അപ്പം നമ്മുടെ ആദ്യത്തെ രണ്ട് കക്ക വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അതിനെ എടുത്തിട്ട് ദാണ്ട് അവിടെ നമ്മൾ ഇല വിരിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് മാറ്റിയിട്ട് നമുക്ക് വേണ്ട മാംസം മാത്രം എടുത്തിട്ട് നമ്മുടെ തോടിനെ എടുത്ത് ഇവിടെ തന്നെ കളയാം കേട്ടോ.
ഇത് നോക്കി സാധനം കിടക്കണ നോക്കി, എല്ലാം പെട്ടെന്ന് വന്നിട്ടാ പൊളി.
നിങ്ങൾക്ക് അപ്പോൾ പെട്ടെന്ന് ടെക്നിക്ക് പരമായിട്ട് നീങ്ങണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. വെള്ളം ഒഴിക്കാതെ നേരെ ചട്ടി ചൂടായിട്ട് വെച്ചാൽ മതി, സംഭവം സീനാകും. അതിൻ്റെ അകത്തോട്ട് തട്ടിക്കോ, ഇതൊക്കെ തീ നാളെ തട്ടിക്കളയാ. നമ്മൾ കണ്ടപ്പോൾ നമ്മുടെ കക്കയുടെ ഇറച്ചിയെല്ലാം ടക്കെ ടക്കേന്ന് എടുക്കുന്നുണ്ടോ. എന്നിട്ട് ഇതിനി നമുക്കൊന്നും കൂടെ കഴുകണം.
നല്ല മുഴുത്ത വെക്കാറില്ലേ?
ഞങ്ങൾ പതുക്കെ ഞങ്ങളുടെ റോസ്റ്റിലേട്ട് പോവാണ് കേട്ടോ, കക്ക റോസ്റ്റ്. കഴിച്ച് നമ്മൾ അതിൻ്റെ സവാള ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഏതാ ഷെഫ്? കുറച്ച് ഉപ്പ്, തേങ്ങ കൊത്ത്, നല്ലെണ്ണ,
മറ്റേ തൈര്
മഞ്ഞപ്പൊടി, മുളകാത്തൂൾ. ആരാ ഇവന് ഇത്രയും വലിയ തുളയട്ടെ?
ആരായിരിക്കും?
Mix mix.
ആ കുറച്ച് കുരുമുളക് പൊടിച്ചത് മിക്സ് മിക്സ്. നമ്മുടെ കക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മളങ്ങോട്ട് കേട്ടോ. അയ്യോ, ഇങ്ങനെ അവിടെ കിടന്നൊന്ന് വെള്ളം ഒന്ന് ഇറങ്ങി വരട്ടെ. നമ്മുടെ കക്ക റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. രണ്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് സംഭവം. നമ്മളപ്പം ഇവനെ അങ്ങോട്ട് എടുക്കുവാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള മസാലയൊക്കെ വെച്ച് നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ദിവസം സർവൈവൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആഹാ, ഇതെന്താ നല്ല ചൂട് പാറും കക്ക റോസ്റ്റ്. ആഹാ, പൊളിക്കും. എന്നാ എടുത്തു വെച്ചേന്ന് പറഞ്ഞ
കേറിക്കോട്ടെ തമ്പ്രാനെ. എടാ ഒരു ഇഷ്ടിക എടുത്തോട്ടാ.
നമ്മുടെ കക്ക റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ കക്ക റോസ്റ്റും ബ്രെഡും കൂടെ കൂട്ടി ഒരു അടി അടിക്കാൻ പോവാ. ഏതാ പൊളി. ആ ഇവിടെ നിൽക്കട്ടെ. ആ ഏത് പൊളി. നമ്മൾ തന്നെ ഫ്രഷായിട്ട് കോരിയെടുത്ത കക്ക.
ആഹാ.
ആ എന്താ
ഓ പൊളി പൊളി മൂട് ഗൈസ്. നമുക്ക് സഞ്ജയ് ആറന്മുളയിൽ നിന്ന് വന്ന് കക്ക വാരി എടുത്തെന്ന് fry ചെയ്ത് തന്നു ഗൈസ്.
ആഹാ, അവിടെ ഇത് വല്ലപ്പോഴും ഒക്കെ കിട്ടത്തുള്ളൂ. പൊളി.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, അതുപോലെ അടുത്ത വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ചെറിയൊരു കക്ക റോസ്റ്റും കക്ക വാരലും നമ്മുടെ വേമ്പനാട്ടുകായലിലെ വിശേഷം ഇവിടം കൊണ്ട് നിർത്തുവാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റ.